ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരാൾക്കുണ്ട് എങ്കിൽ ആ ആൾക്ക് ജീവിതത്തിൽ എല്ലാ കാലവും ഐശ്വര്യമായിരിക്കും, സമ്പത്തിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ആ ഒരു ലക്ഷ്മി ദേവിക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ദേവതമാരെ പോലെ ഈ ഒരു മഹാലക്ഷ്മി സ്ഥിരമായിട്ട് ഒരിടത്ത് വസിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ആറ് ലളിതമായ വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാലക്ഷ്മി എന്നുള്ളത് സമ്പത്തിന്റെ ദേവതയാണ്. മഹാലക്ഷ്മി ഏതൊരു ഗൃഹത്തിലാണോ വസിക്കുന്നത് അവിടെ സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ളതായ മഹാലക്ഷ്മി ആദ്യം വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഗൃഹമെന്നുള്ളത് സ്ത്രീകൾ സന്തുഷ്ടവതികളായിട്ട് കാണപ്പെടുന്ന ഗൃഹങ്ങളിലാണ്. അപ്പൊ ഏതൊരു ഗൃഹത്തിലാണോ സ്ത്രീകളെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കുന്നത്, അവരെ ബഹുമാനിക്കുന്നത്, അവരെ ആദരിക്കുന്നത്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുക്കുന്നത്, അത്തരത്തിൽ സന്തുഷ്ടവതികളായിട്ടുള്ള സ്ത്രീകൾ ഏതൊരു ഗൃഹത്തിലുണ്ടോ അവിടെ മഹാലക്ഷ്മി സ്ഥിരമായി വാസം ഉറപ്പിക്കും എന്നുള്ളതാണ്. എന്നാൽ ദുർസ്വഭാവമുള്ള സ്ത്രീകൾ വസിക്കുന്ന ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി ഒരു നിമിഷം പോലും വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് മഹാലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള ആ ഒരു ജ്യേഷ്ഠ ഭഗവതി അല്ലെങ്കിൽ മൂദേവി ആയിരിക്കും ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നത്. അപ്പോൾ ശാന്തസ്വരൂപികളായിട്ടുള്ള സ്ത്രീകൾ ഏതൊരു ഗൃഹത്തിൽ എല്ലാ മര്യാദകളും ഏറ്റുവാങ്ങിക്കൊണ്ട് സന്തോഷത്തോടു കൂടി വസിക്കുന്നുവോ ആ ഒരു ഗൃഹത്തിൽ കൃത്യമായും മഹാലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകും. അവിടെ ആ ഗൃഹത്തിൽ സർവ്വവിധ ഐശ്വര്യവും കടന്നു വരുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് മഹാലക്ഷ്മി പ്രീതിപ്പെടുന്നതിന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒന്ന്, ജാതകവശാൽ സന്തോഷം, ഐശ്വര്യം, സൗഖ്യം ഇതൊക്കെ തന്നെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ആ ഒരു ഗ്രഹം എന്നുള്ളത് ശുക്രനാണ്. ഈ ഒരു ശുക്രൻ ബലപ്പെടുന്ന സന്ദർഭത്തിൽ, അത് ജാതകവശാൽ ശുക്രൻ ബലമായ സ്ഥാനത്താണ് നിൽക്കുന്നത് അല്ലെങ്കിൽ ശുഭകരമായ ആ ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്കും നമ്മൾ വസിക്കുന്നതായ ഗൃഹത്തിനും കൈവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ശുക്രനെ ബലപ്പെടുത്തുന്നതിനായിട്ട് നമ്മുടെ ഗൃഹത്തിൽ മയിൽപ്പീലി സൂക്ഷിക്കുക വഴി ആ ഒരു ശുക്രൻ ബലപ്പെടും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ശുക്രൻ തെളിഞ്ഞു നിൽക്കുന്ന ഭവനങ്ങളിൽ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസം ഉണ്ടാവുകയും അവിടേക്ക് സർവ്വവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും കടന്നു വരുന്നതുമാണ്. ഇനി ആ ഒരു മൂന്നാമത്തെ ലളിതമായ വഴി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഴ്ചകളിൽ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആഴ്ച എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നമ്മൾ വ്രതത്തോടു കൂടിയിരിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥനകൾ നടത്തുകയും മഹാലക്ഷ്മിക്ക് വേണ്ടതായിട്ടുള്ള നെയ്ദീപം തെളിക്കുന്നതും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ വെള്ളിയാഴ്ചകൾ ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും നമ്മൾ ശുദ്ധിയോടും വൃത്തിയോടും കൂടി ആ ഒരു ദേവി പൂജയെ ചെയ്യുമെങ്കിലും നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. ഇനി നാലാമത്തെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹവും പരിസരവും ഏറ്റവും വൃത്തിയോടും ശുദ്ധിയോടും കൂടി വെക്കുക എന്നുള്ളതാണ്. അഴുക്ക് നിറഞ്ഞതും മാലിന്യം നിറഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള സ്ഥലത്തൊന്നും തന്നെ മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടില്ല. അവിടെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അലക്ഷ്മി ദേവി അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള ജ്യേഷ്ഠാ ഭഗവതി, അതുമല്ലെങ്കിൽ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹവും നമ്മുടെ ഗൃഹത്തിന്റെ പരിസരവും ഏറ്റവും ശുദ്ധമായിരിക്കാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിൽ ശുദ്ധമാക്കി വെക്കുന്നതിലൂടെ ആ ഒരു ഗൃഹത്തിൽ കൃത്യമായിട്ടും മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചാമതായിട്ട് വാസ്തുദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. എന്തുകൊണ്ടെന്നാൽ വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം ഭവനങ്ങളിൽ മഹാലക്ഷ്മി വസിക്കാൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ആ ഒരു ഗൃഹം വാസ്തു നിർദ്ദേശിക്കുന്ന തരത്തിലാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം അതിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുക. ഇനി എന്തെങ്കിലും വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തിനുണ്ട് എങ്കിൽ അവയ്ക്ക് വേണ്ടുന്നതായ പരിഹാരം ഒരു വാസ്തു വിദഗ്ധനെ നമ്മൾ കൺസൾട്ട് ചെയ്ത് പരിഹാരങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ചെയ്യുക. നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ വസ്തുവിലൊക്കെ വാസ്തുദോഷം ഉണ്ട് എങ്കിൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നതാണ്. ഇനി ആറാമതായിട്ടും ഏറ്റവും അവസാനവുമായിട്ട് മഹാലക്ഷ്മിയെ സന്തോഷിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ ആ ഒരു പ്രതിരൂപമായിട്ടുള്ള അല്ലെങ്കിൽ സ്വരൂപമായിട്ടുള്ള തുളസി ചെടികൾ നട്ട് പരിപാലിക്കുന്നതിലൂടെയും ആ ഒരു മഹാലക്ഷ്മിയുടെ ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരും എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, ഈ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടുള്ള ഈ ഒരു തുളസിയെ ഏതൊരു ഗൃഹത്തിലാണോ പൂജിക്കുന്നത് അല്ലെങ്കിൽ പവിത്രമായിട്ട് കാണുന്നത് ആ ഒരു ഗൃഹത്തിൽ സർവ്വദേവതകളുടെയും അനുഗ്രഹവും പ്രസൻസും ഉണ്ടാകും എന്നുള്ളതാണ്. ഇതര ചെടികളെക്കാൾ അല്ലെങ്കിൽ ഇതര സസ്യങ്ങളെക്കാൾ തുളസിയെ നമ്മൾ എപ്പോഴും മറ്റ് സസ്യങ്ങളെക്കാൾ ഉയർത്തി നടണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ഗൃഹങ്ങളിലും തുളസി തറയൊക്കെ കെട്ടി സംരക്ഷിച്ച് മറ്റ് സസ്യങ്ങളെക്കാൾ ഉയർത്തി അതിനെ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ പറമ്പിലാണ് അല്ലെങ്കിൽ നിരന്ന തറയിലാണ് ആ ഒരു തുളസിയെ നമ്മൾ നട്ടിട്ടുള്ളത് എങ്കിൽ പോലും ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ മണ്ണോ ഒക്കെ കൊണ്ട് ചെറിയ ഒരു തടമൊരുക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പോൾ വീട് വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പൂമുഖത്ത് അല്പം ഉയർന്ന രീതിയിൽ, അതിപ്പോൾ നിങ്ങൾക്കൊരു ചട്ടിയിലാണ് എങ്കിൽ പോലും ഒരു തുളസിയെ നട്ട് സ്ഥിരമായി അതിൻ്റെ ചുവടിൽ ഒരു ദീപം തെളിച്ച് വയ്ക്കുകയാണ്. അത് നെയ് ദീപമാണ് എങ്കിൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചുകൊണ്ടുള്ള ദീപമാണ് എങ്കിൽ അത് അതിശ്രേഷ്ഠമാണ്. അപ്പോൾ അതും മഹാലക്ഷ്മി ചൈതന്യം നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഇതര ദേവതകളെക്കാൾ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ആറ് ലളിതമായ വഴികളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ആറ് കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കുമെങ്കിൽ മഹാലക്ഷ്മിയുടെ നിരന്തരവാസം നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പദ് സൗഭാഗ്യങ്ങളും നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.